ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണു ശാലിനിയെ കണ്ടതിന്റെ സംസാരിച്ചതിന്റെയും നിരാശയിൽ മദ്യപിച്ച് ലിക്കിട്ട് തിരികെ വീട്ടിലേക്ക് വന്നെത്തുന്നു. ജീപ്പിൽ നിന്ന് ഒരു വിധത്തിൽ പുറത്തേക്കിറങ്ങിയ വിഷ്ണു കാലുകൾ ആകെ തളർന്ന് പേച്ചു പോകുന്ന കാലുകളുമായി വിഷ്ണു ഹാളിലേക്ക് വന്നെത്തി. അവിടെ എല്ലായിടത്തും നോക്കിയിട്ട് അവിടെ എങ്ങും ആരെയും കാണാത്തത് കൊണ്ട് ഇവിടെയെങ്ങും ആരും ഇല്ലേ, എല്ലാവരും എവിടെ പോയി എന്ന് ചോദിച്ച് ഒരു വിധത്തിൽ പതിയെ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് എത്തുന്നു. പടി കയറുന്ന നിമിഷങ്ങളിലൊക്കെ വിഷ്ണു ആ കൈവരിയിൽ പിടിച്ച് തളർന്നതുപോലെ കാലുകളാകെ തളർന്ന് കൊഴഞ്ഞ് നിലത്ത് വീഴുന്ന രീതിയിൽ വിഷ്ണു തളർന്നു വരുമ്പോ റൂമിലേക്ക് പോകാൻ വരുന്ന വിഷ്ണു പെട്ടെന്ന് മുകളിലത്തെ ഹാളിലേക്ക് എത്തിയതും വിഷ്ണുവിന്റെ കാലുകൾ തളർന്ന് കുഴഞ്ഞ് നിലത്തേക്ക് വീഴുന്ന വിഷ്ണുവിനെ കണ്ട് ശ്യാമ അയ്യോ വിഷ്ണുവേട്ടാ എന്ന് വിളിച്ച് അരികിലേക്ക് ഓടിയെത്തി. വിഷ്ണു അവിടുത്തെ ടീപ്പോയിൽ പിടിച്ചെഴുന്നേക്കാൻ തുടങ്ങുമ്പോ ശ്യാമ ഓടി വന്ന് വിഷ്ണുവിനെ പിടിച്ചതും വിഷ്ണു പറഞ്ഞു, വേണ്ട വേണ്ട, നിന്റെ കുടുംബത്തിലുള്ള ഒരാൾ പോലും എന്റെ ശരീരത്തിൽ തൊട്ടുപോകരുത്. അത് കേട്ട് ശാലിനിയെ കുറിച്ചൊക്കെയുള്ള വിഷ്ണുവിന്റെ സംസാരമാണ് വരുന്നത് മനസ്സിലായതോടെ ശ്യാമ വിഷ്ണുവേട്ടാ വിഷ്ണു എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും വിഷ്ണു പതിയെ എഴുന്നേറ്റ് പറഞ്ഞു, നിന്നെയൊക്കെ കാണുമ്പോഴേ പുഴുത്ത അട്ടയെ കാണുന്നത് പോലെയാണ് എനിക്ക് നിന്നെയൊക്കെ കാണുമ്പോ തോന്നുന്നത് എന്ന്, അത്രയ്ക്ക് അറപ്പാണ് നിന്നെയൊക്കെ എന്ന് വിഷ്ണു പറഞ്ഞു. അപ്പോഴേക്കും ശ്യാമ ചോദിച്ചു, വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടൻ കുടിച്ചിട്ടുണ്ടോ? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഓ അതെ കുടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിന്നെ പോലെയൊക്കെയുള്ള വൃത്തികെട്ട ജന്മങ്ങളോട് എങ്ങനെ സംസാരിക്കാൻ പറ്റും? നിന്റെയൊക്കെ കുടുംബചരിത്രം പറയാൻ എങ്ങനെ സാധിക്കും? നിങ്ങള് മൂന്ന് മക്കളുമായിട്ട് ഒരു കുടുംബശ്രീ ശാരദ, നിങ്ങളെ കുടുംബത്തോടെ നിങ്ങളെല്ലാം ആകെ കള്ളം പറഞ്ഞു നടക്കുന്ന ആളുകളാണ്. അതിൽ ഒരെണ്ണം മാത്രം എങ്ങനെയോ രക്ഷപ്പെട്ടു പോയി. ബാക്കി രണ്ട് പെൺമക്കളും ഒരു കുഞ്ഞേച്ചിയും ഒരു അനുജത്തിയും, അതിന് പറ്റിയ അവര് പറയുന്നതിനൊപ്പം തുള്ളുന്ന ഒരമ്മയും. നിങ്ങൾ മൂന്ന് പേരും മറ്റുള്ളവരുടെ ജീവിതം തകർത്ത് കളയുന്നവരാണ്. നിങ്ങൾ മൂന്ന് പേരും സ്നേഹിക്കുന്നവരെ ഞെക്കിക്കൊല്ലുന്ന രക്തരക്ഷസുകൾ, സ്നേഹിക്കുന്ന പാവം മനുഷ്യരുടെ ചോര ഊറ്റിക്കുടിക്കുന്ന പിശാചുക്കളാണ് നിങ്ങൾ മൂന്നെണ്ണവും എന്ന് ശ്യാമയോട് വിഷ്ണു പറയുന്നു. ഹോ എന്റെ ദൈവമേ, ഞാൻ പെട്ടുപോയി പെട്ടുപോയി. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിപ്പിച്ചു വിടാൻ നോക്കിയാലോ ഒഴിഞ്ഞു പോവുകയുമില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു തലയ്ക്ക് കൈ കൊടുത്തിരിക്കുന്നത് കാണുമ്പോ ശ്യാമ പറഞ്ഞു, വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? അത് കേട്ടതും വിഷ്ണു ചോദിച്ചു, ഓ പൊള്ളുന്നുണ്ട് അല്ലേ, പൊള്ളുന്നുണ്ട്. ആ പൊള്ളും, കാരണം ഞാൻ പറഞ്ഞതൊക്കെ സത്യങ്ങളാണല്ലോ. എത്ര തവണ നിന്നോടൊക്കെ ഞാൻ ചോദിച്ചു എന്താണ് സത്യമെന്ന്. ശാലിനി നിന്റെ കുഞ്ഞേച്ചി, അവളുടെ മകൾ സത്യ, പിന്നെ ഉണ്ടല്ലോ ഒരു അവളുടെ അച്ഛൻ അല്ലെ ആ അക്ഷയ്, അവൾ ആരാ നിന്റെ കുഞ്ഞേച്ചിയുടെ, അവൻ ആരാ നിന്റെ കുഞ്ഞേച്ചിയുടെ, അവളൊരു കള്ളക്കഥയും പറഞ്ഞോണ്ട് വന്നിരിക്കുന്നു. അല്പമെങ്കിലും ഉളുപ്പുണ്ടോ നിനക്കൊക്കെ? അല്പമെങ്കിലും ഉളുപ്പ്? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ കുഞ്ഞേച്ചി, നിങ്ങൾ ആരെങ്കിലും എന്നെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ഒരു വട്ടമെങ്കിലും ഒരു സത്യം നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നുണ കൊണ്ട് മാത്രം ജീവിക്കുന്ന 3 ജന്മങ്ങളാണ് നിങ്ങൾ. അല്ലെങ്കിലും നിന്റെ അമ്മ അങ്ങനെ ആയിരിക്കുമല്ലോ നിന്നെയൊക്കെ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. ആ തള്ള ഇങ്ങനെ നുണകൾ പറയാനും കള്ളങ്ങൾ പറയാനും വേണ്ടി മാത്രം പഠിപ്പിച്ചിരിക്കുന്ന ഒരു തള്ള ശാരദാമ്മ. ഒരു കുടുംബശ്രീ എന്ന് പറയുന്ന ഒരു ലോകവും അവിടെയുണ്ട്. കുറെ കള്ളത്തരങ്ങൾ മാത്രം പറയുകയും ചെയ്യുകയും ചെയ്യുന്ന കുറെ ജന്മങ്ങളും. ഒരു വിചിത്ര ജീവികളാണ് നിങ്ങളെല്ലാം തന്നെ. മനുഷ്യഗണത്തിൽ കൂട്ടാൻ പറ്റാത്ത വിചിത്ര ജീവികള്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരല്പമെങ്കിലും മനസാക്ഷി എന്ന് പറയുന്നത് നിങ്ങൾക്കുണ്ടോ? നിങ്ങളുടെ മനസ്സ് സത്യത്തിൽ നിന്നെയൊന്നും അല്ല പറയേണ്ടത്. നിനക്കൊക്കെ ജന്മം തന്ന ആ ഗോപാലകൃഷ്ണൻ ഉണ്ടല്ലോ, മാവേലിയെ പോലെ ഇടയ്ക്ക് വരികയും മക്കള് പറയുന്ന എല്ലാം അതേപടി വിശ്വസിക്കുകയും മക്കളെ അങ്ങനെ ഓമ്പോലിച്ച് കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ, അയാളെ വേണം തെരണ്ടിവാല് വെച്ച് അടിച്ചടിച്ച് അയാളെ വേണം ശരിയാക്കാൻ എന്ന് വിഷ്ണു പറയുന്നു. മറ്റുള്ളവരുടെ ജീവിതം തകർക്കാനായിട്ട്. അല്ലെങ്കിലും ഈ കുടുംബം തകർത്തു എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ ഇരുന്ന സെറ്റിയിലിരിക്കുന്ന കുഷ്യനെല്ലാം വലിച്ചെറിഞ്ഞു. ഓ, നീ എന്നെയൊക്കെ എന്റെ കുടുംബത്തിലേക്ക് എന്ന് കൊണ്ടുവന്നോ, നീയൊക്കെ എന്ന് എന്റെ കുടുംബത്തിലേക്ക് കയറി വന്നോ, അന്ന് തുടങ്ങി എന്റെ കഷ്ടകാലം, എന്റെ നാശം. നീയൊക്കെ ഒരു കാലത്തും സത്യം പറയുകയില്ല, ഒരിക്കലും നീയൊന്നും സത്യം പറയില്ല. എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും നിന്റെ നാവിൽ നിന്നൊന്നും സത്യം വരില്ല. അതാണ് ഒരിക്കലെങ്കിലും എന്നെങ്കിലും നിനക്കൊക്കെ വേണ്ടിയെങ്കിലും നിങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടോ? നുണകൾ കൊണ്ട് മാത്രം ഒരു കോട്ട. ഏതാണ് സത്യം ഏതാണ് നുണ എന്ന് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല, ഒന്ന് തിരിച്ചറിയാൻ പോലും കഴിയാതെ മടുത്ത് ഞാൻ ഇങ്ങനെ എന്താ ചെയ്യേണ്ടെന്നറിയാതെ ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ് തകർന്ന്. ഒരു മനുഷ്യായുസിൽ സഹിക്കാവുന്നതിന്റെ അത്രയും ഞാൻ സഹിച്ചു. എന്റെ മനസ്സും ശരീരവും തളർന്നു, എന്റെ ജീവിതം നശിപ്പിച്ചു നിന്റെ കുഞ്ഞേച്ചി എന്ന് പറയുന്നവൾ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നീയൊക്കെ പറയും, സത്യം പറയും. എന്നാണെന്നറിയാവോ? എന്റെ ചിത കണ്ടു കഴിയുമ്പോ, എന്റെ മരണം കണ്ടു കഴിയുമ്പോ അപ്പോഴായിരിക്കും നിന്റെയൊക്കെ നാവ് പുറത്തു വരുന്നത്. എന്തായാലും നീയൊക്കെ എന്തെങ്കിലും ഒന്ന് പറയുമെന്ന് വിചാരിച്ച് ഞാൻ കാത്തിരിക്കുന്നത് അന്ന് ഈ കുടുംബം തകർന്ന് ഈ കുടുംബത്തിന്റെ അസ്ഥിവാരം കണ്ടു കഴിയുമ്പോ നീയൊക്കെ സത്യം പറയും. അതെ, നീയൊക്കെ പറയണെങ്കിലേ എന്റെ പുക കാണണം അല്ലേ? അതാണ് സത്യം. പിന്നെ ഒരപേക്ഷയുണ്ട്, ഒരേ ഒരു അപേക്ഷ. അതെ, എന്നെ ചിതയിലേക്ക് എടുത്ത് വെക്കുമ്പോഴെങ്കിലും അപ്പോഴെങ്കിലും എന്നോട് മുന്നിൽ നിന്ന് സത്യം പറയണം. അപ്പോഴെങ്കിലും നിന്റെയൊക്കെ നാവൊന്ന് തുറക്കാൻ പറ്റുവോ?
എൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം മരിച്ചു കിടക്കുമ്പോഴെങ്കിലും എൻ്റെ ആത്മാവിനെങ്കിലും ഒന്ന് ശാന്തി കിട്ടാനായിട്ട്, എൻ്റെ ആത്മശാന്തിക്കായിട്ട് അപ്പോഴെങ്കിലും ഒന്ന് നാവ് ഒന്ന് ചലിക്കുവോ നിന്റെയൊക്കെ സത്യം പറയാനായിട്ട് എന്ന് വിഷ്ണു ശ്യാമയോട് ചോദിച്ചു. വിഷ്ണുവിന്റെ ആ സങ്കടത്തോടെയുള്ള വാക്കുകളും കണ്ണീരോടെ കൈകൂപ്പിക്കൊണ്ട് അപ്പോഴെങ്കിലും നീയൊക്കെ സത്യം പറയണേ എന്ന് പറഞ്ഞ് വിഷ്ണു സങ്കടത്തോടെ ശ്യാമയോട് പറയുമ്പോ അതെല്ലാം കേട്ട ശ്യാമ ആകെ വിഷമത്തോടെ പൊട്ടിക്കരഞ്ഞ് വിഷ്ണുവിനെ നോക്കുമ്പോ വിഷ്ണു പറഞ്ഞു, എന്റെ ഈ അപേക്ഷയെങ്കിലും നിനക്കൊക്കെ ഒന്ന് കേൾക്കാൻ കഴിയുവോ? ഇല്ല അല്ലേ, എനിക്കറിയാം എന്ന് പറഞ്ഞ് ചിരിക്കുകയും കരയുകയും കൂടി ചെയ്യുന്ന വിഷ്ണുവിനെ കണ്ട് എന്ന് പൊട്ടിക്കരയുന്ന ശ്യാമ മുഖം പൊത്തിപ്പിടിച്ച് ശ്യാമ അങ്ങനെ പൊട്ടിക്കരയുമ്പോ വിഷ്ണു നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല, നീയൊന്നും പറയില്ല, പറയില്ല, സത്യ. കാരണം ഒരു മനുഷ്യന്റെ കണ്ണീര് കണ്ടാൽ പോലും നിന്റെ ഒന്നും മനസ്സ് അലിയുന്നതല്ല. കാരണം സാധാരണ മനുഷ്യരുടെ മനസ്സൊന്നും അല്ലല്ലോ നിങ്ങൾക്കുള്ളത്, ഈ ഇരിക്കുന്നത് പോലെയുള്ള എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന ഫ്ലവർ വേസ് വലിച്ചെറിഞ്ഞിട്ട് ഇതുപോലെ ഇതുപോലെ കരിങ്കല്ലായിട്ടുള്ളതാണല്ലോ നിന്റെയൊക്കെ മനസ്സ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ മനുഷ്യരുടെ സങ്കടവും വേദനയും കണ്ടാൽ മനസ്സലിയുന്നത്? ഇനിയും ഒന്നേ എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ എല്ലാവരും ചേർന്ന് എന്റെ ജീവിതം തകർത്തു. ഇല്ല, ഇനി ജീവിക്കുന്നത് എന്തിനാ? ജീവിതമേ മടുത്തു, ഇനി ജീവിച്ചിട്ടും കാര്യമില്ല, എന്തിന് ജീവിക്കണം എന്നെല്ലാം പറഞ്ഞ് വിഷ്ണു വേദനയോടെ ചതിക്കും ഒരമ്മയും മക്കളും, മക്കൾക്ക് പറ്റിയ ഒരു തള്ള, സത്യം പറയുകയുമില്ല പറയിക്കുകയുമില്ലാത്ത ഒരമ്മയും രണ്ട് മക്കളും എല്ലാം ചേരും എന്ന് പറഞ്ഞ് വിഷ്ണു കരഞ്ഞ് നിലവിളിച്ച് നേരെ ആ കട്ടിലിലേക്ക് ചെന്ന് വീഴുന്നു. ചതിച്ചു ചതിച്ചു, എല്ലാവരും കൂടി എന്നെ ചതിച്ചു എന്ന് പറഞ്ഞ് വിഷ്ണു ആ കട്ടിലിൽ കിടന്ന് എന്റെ ജീവിതം തകർത്തു, എന്നെ ചതിച്ചു എന്ന് പറഞ്ഞ് വിഷ്ണു പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ കട്ടിലിലേക്ക് ചെന്ന് വീഴുന്നു. ആ കാഴ്ച കണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് വാ പൊത്തി പൊട്ടിക്കരഞ്ഞ് ആ സെറ്റിയിലേക്ക് നിന്ന് ശ്യാമ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് കാണുന്നത് ശാലിനി ഫയലുകൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ശാരദാമ്മ അരികിലേക്ക് എത്തി. എടി മോളെ വാ, ഞാൻ അത്താഴം വിളമ്പാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അമ്മേ കുറച്ച് ഫയൽ കൂടി എനിക്ക് ചെക്ക് ചെയ്യാനുണ്ട്, അമ്മ സത്യക്ക് വിളിച്ചു കൊടുത്തേക്ക് എന്ന് പറഞ്ഞതും ശാരദാമ്മ പറഞ്ഞു, എടി മോളെ കഴിച്ചിട്ടിനി നോക്കാവല്ലോ എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നോട്ടം നടക്കുമല്ലോ അമ്മേ, ഉറങ്ങിപ്പോവും, കുറച്ചുകൂടിയേ ഉള്ളൂ, അതുകൊണ്ട് അമ്മ സത്യക്ക് വിളിച്ച് ഭക്ഷണം കൊടുക്ക എന്ന് ശാലിനി പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മ വേഗം സത്യയുടെ അരികിലേക്ക് എത്തി. ഹാളിലേക്ക് വന്നതും അവിടെ ഇരുന്ന് ഹോംവർക്ക് ചെയ്യുന്ന സത്യയെ കണ്ടതോടെ ശാരദാമ്മ വിചാരിച്ചു, ഓ അമ്മയുടെ അടുത്ത് ചെന്നപ്പോ അമ്മ ഫയൽ നോക്കുക, ഇവിടെയും എഴുത്ത് തന്നെയാണല്ലോ, ഇനിയിപ്പോ മകൾ എന്താ പറയുന്നാവോ, എന്തായാലും ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ശാരദാമ്മ ചെന്ന് സത്യയെ വിളിച്ചു. സത്യമോളെ വാ, ശാരദാമ്മ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് കഴിച്ചാലോ എന്ന് ചോദിച്ചതും സത്യ പറഞ്ഞു, വേണ്ട, എനിക്ക് ചോറ് വേണ്ട എന്ന് സത്യ ദേഷ്യപ്പെട്ടു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, അതെന്താ, വാ എഴുന്നേറ്റ് നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞപ്പോ വീണ്ടും സത്യ പറഞ്ഞു, എനിക്ക് വേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് സത്യ വീണ്ടും ബഹളം വെച്ചു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, സത്യമോൾക്ക് ശാരദാമ്മ വാരിത്തരാം, വാ നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞതും സത്യ പറഞ്ഞു, വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ട് ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ ചോദിച്ചു, അതെന്തിനാ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്, സത്യമോൾക്ക് കഴിക്കാനല്ലേ ഞാനിവിടെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, പിന്നെന്തിനാ കഴിക്കാതിരിക്കുന്നതെന്ന് ശാരദാമ്മ ചോദിച്ചതും സത്യ പറഞ്ഞു, വേണ്ട, എനിക്ക് വേണ്ട, എന്റെ അച്ഛൻ വരാതെ അച്ഛൻ എനിക്ക് വാരി തന്നാ മതി, അല്ലാതെ എനിക്ക് ഭക്ഷണം വേണ്ട, ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞ് സത്യ വാശി പിടിച്ചു. എന്റെ അച്ഛൻ എനിക്ക് ചോറ് വാരി തന്നാ മതി എന്ന് പറഞ്ഞ് സത്യ വാശി പിടിക്കുന്നത് റൂമിലിരുന്ന ശാലിനി കേൾക്കാനിടയായി. ശാരദാമ്മയോട് സത്യ ബഹളം വെക്കുന്നത് കേട്ടതോടെ സത്യയോട് ശാരദാമ്മ പറഞ്ഞു, ശാരദാമ്മയുടെ പൊന്നുമോളല്ലേ, ഒരു ശകലം കഴിച്ചാൽ മതി വാ എന്ന് പറഞ്ഞതും വേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത് എന്ന് ചോദിച്ച് സത്യ തന്റെ നോട്ട്ബുക്ക് എടുത്ത് ശാരദാമ്മയ്ക്ക് നേരെ എറിഞ്ഞു. അത് നേരെ വാതിക്കലേക്ക് വരുമ്പോ സത്യ വലിച്ചെറിഞ്ഞ ആ നോട്ട്ബുക്ക് വന്ന് വീണത് ശാലിനിയുടെ മുന്നിലേക്ക്. ഉടനെ ശാലിനി ചോദിച്ചു, സത്യേ നീ എന്താ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ച് ശാലിനി ദേഷ്യത്തോടെ വന്നതും സത്യ പറഞ്ഞു, എനിക്ക് വേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്. അപ്പോഴേക്കും ശാലിനി ചോദിച്ചു, അതിന് നീ എന്താ ഈ കാണിച്ചത്, പഠിക്കുന്ന പുസ്തകമാണോ വലിച്ചെറിയേണ്ടത് എന്ന് ചോദിച്ച് ഇന്ന് എങ്ങനെ ചെയ്യുവോടി എന്ന് ചോദിച്ചതും സത്യ പറഞ്ഞു, ചെയ്യും, എന്റെ അച്ഛൻ വരാതെ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, അച്ഛൻ വരാതെ എനിക്കിനി ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് സത്യ ആ എഴുതിക്കൊണ്ടിരുന്ന ടേബിളും വലിച്ചു താഴേക്കിട്ടു. ഇത് കണ്ടതോടെ ആ ടീപ്പോ കൂടി വലിച്ചു താഴോട്ടിട്ടത് കണ്ട് ശാലിനി ദേഷ്യത്തിലായി. അവിടെ ഇരുന്ന ആ സ്റ്റീലിന്റെ സ്കെയിൽ എടുത്ത് നീ എന്താണ് ഈ കാണിച്ചത് എന്ന് ചോദിച്ച്, നിന്നോട് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല അല്ലേ, നിന്നെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാലിനി ആ സ്റ്റീൽ സ്കെയിൽ എടുത്ത് ശാലിനി സത്യക്കിട്ട് പൊതിരെ തല്ലുന്നു. ഇത് കണ്ടതോടെ ശാരദാമ്മ സത്യയെ പിടിച്ചു. ശാലിനി നീ എന്താ ഈ കാണിക്കുന്നത്, നിനക്ക് ഭ്രാന്തായോ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, അമ്മേ ഈ വാശി ഇതൊക്കെ ഇവൾക്ക് വളം വെച്ച് കൊടുത്തിട്ടാണ് ഇങ്ങനെയെല്ലാം കാണിച്ചു കൂട്ടുന്നത്. ഇവളെ പോലുള്ള പിള്ളേരെ ശരിക്കും തല്ലി നേരാക്കി എടുക്കണ്ട ചെയ്യേണ്ടത്, അല്ലാതെ ഇവരുടെ വാശിക്കൊപ്പം നിന്ന് നമ്മൾ വീണ്ടും വീണ്ടും കൊഞ്ചിക്കുന്നത് കൊണ്ടാണ് പിന്നെയും പിന്നെയും ഇതുപോലെ പിടിവാശിയായി മാറുന്നത്. എന്തായാലും ഇവളെ ഇന്ന് നേർവഴിക്ക് നടത്താമെന്ന് ഞാൻ നോക്കട്ടെ. അമ്മേ കഴിക്കാൻ എന്താന്ന് വെച്ചാ അമ്മ ഇങ്ങ് എടുത്തോണ്ട് വാ, ഇവളെ കൊണ്ടിന്ന് തീറ്റിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞതും ശാരദാമ്മ പറഞ്ഞു, ശാലിനി നീ കൊണ്ട് മാറിക്കേ, കുഞ്ഞിനെ ഞാൻ കഴിപ്പിച്ചോളാം എന്ന് പറഞ്ഞതും അമ്മേ അമ്മ പറഞ്ഞ കേക്ക്, ഇവളെ അങ്ങനെ വിട്ടാ പറ്റില്ല, ഇവള് വാശി പിടിക്കുന്നു, ആഹാ അത്രയ്ക്കായോ എന്ന് ചോദിച്ച് വീണ്ടും ശാലിനി തല്ലാനായിട്ട് സത്യയെ പിടിച്ചു മാറാൻ തുടങ്ങുമ്പോ ശാരദാമ്മ സത്യയെ ശാലിനിയുടെ അരികിലേക്ക് വിടാതെ അടക്കി പിടിച്ചു. മാറിക്കടി അങ്ങോട്ട്, ഞാൻ കൊച്ചിനെ ഭക്ഷണം കൊടുത്തോളാം, നിന്നോട് പൊക്കോളാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, അമ്മയോട് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ശാലിനി നിനക്കെന്താ ഭ്രാന്താണോടി എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതെ എല്ലാരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുകയാണല്ലോ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സത്യമോളെ ഭക്ഷണം കഴിപ്പിക്കുന്നാലേ അത് ഞാൻ കൊടുത്തോളാം, ഞാൻ കുഞ്ഞിനെ കഴിപ്പിച്ചോളാം. നീ എന്തൊക്കെയോ ഫയൽ നിനക്ക് നോക്കാനുണ്ടെന്നല്ലേ പറഞ്ഞത്, നീ പോയി അത് നോക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് ശാലിനിയോട് പോകാൻ പറഞ്ഞു. ശാലിനി ദേഷ്യത്തോടെ നിന്നെ ഞാനെന്ന് പറഞ്ഞ് സത്യയെ പിടിക്കാൻ ചെല്ലുമ്പോഴേക്കും ശാരദാമ്മ സത്യയെ ശാലിനിക്ക് വിട്ടുകൊടുക്കാതെ വീണ്ടും മാറ്റി നിർത്തി. ശാലിനി നിന്നോടാ പറഞ്ഞ അകത്തേക്ക് കയറി പോകാൻ എന്ന് പറഞ്ഞതും ശാലിനി കലിയോടെ സത്യയെ നോക്കിയിട്ട് ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. അപ്പോഴേക്കും സത്യ ചോദിച്ചു, കണ്ടോ എന്താ സത്യമോളെ നീ കാണിച്ചത്? ഞാനപ്പോ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ ഈ തല്ലെല്ലാം മേടിക്കേണ്ടി വരുമായിരുന്നോ? ഞാൻ വിളിച്ചപ്പോ എന്റെ കൂടെ വന്ന് ഭക്ഷണം കഴിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചതും സത്യ ചോദിച്ചു, എന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെ തല്ലിക്കില്ലായിരുന്നല്ലോ, എന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എന്നോട് ഇങ്ങനെ ആരും പെരുമാറില്ലായിരുന്നല്ലോ. എന്തായാലും ഞാൻ പിണക്കമാ സത്യ, ശാരദാമ്മയോടും അമ്മയോടും എല്ലാം ഞാൻ പിണക്കമാ എന്ന് സത്യ പറഞ്ഞു. ഇത് കണ്ടതും ശാരദാമ്മ പറഞ്ഞു, അതിന് ഞാൻ എന്ന് പറഞ്ഞ് ശാരദാമ്മ സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും സത്യ പറഞ്ഞു, വേണ്ട, എനിക്ക് എന്റെ അച്ഛനെ മാത്രമേ ഇഷ്ടമുള്ളൂ എന്ന് പറഞ്ഞ് സത്യ സങ്കടപ്പെട്ട് അകത്തേക്ക് ഓടിപ്പോകുമ്പോ അപ്പുറത്തെ ജനലിനരികിൽ നിന്ന് സത്യ ശാരദാമ്മയോട് പറയുന്നതെല്ലാം ശാലിനി കേൾക്കുന്നു. സത്യയുടെ സങ്കടം കണ്ട് ശാലിനിയുടെ കണ്ണുകൾ നിറയുകയും താൻ ചെയ്തത് വലിയ തെറ്റായി പോയെന്നും ആ കുഞ്ഞിന് അതിന്റെ അച്ഛനോടുള്ള സ്നേഹവും ഒക്കെ ഓർത്ത് ശാലിനി വിഷമിച്ചു. തല്ലി കൊടുക്കുന്നതിനിടയിൽ ശാലിനി പറഞ്ഞത്, അച്ഛൻ ഒരിക്കലും വരാൻ പോകുന്നില്ല, ഇനി അഥവാ വരാമെന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ പറയും വരണ്ടായെന്ന്, നിന്റെ വാശി അങ്ങനെ അങ്ങ് ജയിച്ചാ ശരിയാവില്ലല്ലോ എന്നൊക്കെ ശാലിനി സത്യയോട് ദേഷ്യപ്പെട്ടതെല്ലാം ശാലിനി ഓർമ്മിച്ചു. അപ്പോഴേക്കും ജനലിനരികിൽ നിന്ന് ഇതെല്ലാം കണ്ട് സങ്കടത്തോടെ നിൽക്കുന്ന ശാലിനിയെ കണ്ട് ശാരദാമ്മ ചോദിച്ചു, എന്താ ശാലിനി നീ ഇങ്ങനെ എന്ന് ചോദിച്ചതും ഒന്നും മിണ്ടാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശാലിനിയും റൂമിലേക്ക് പോയി. ശാരദാമ്മ അപ്പോഴേക്കും ആ ടീപ്പോയെല്ലാം നേരെയാക്കി വെച്ച് ശാരദാമ്മയും ആകെ ധർമ്മസങ്കടത്തിലായി. എന്റെ ഈശ്വര, ഇനി എങ്ങനെയാ ഇതൊക്കെ ഒന്ന് നേരെയാക്കുക എന്ന് ശാരദാമ്മ ആലോചിക്കുമ്പോ റൂമിലേക്ക് എത്തിയ ശാലിനിയും അതേ ആശങ്കയിലായി. ഈശ്വര, ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയാ ഒന്ന് പരിഹരിക്കുന്നത് എന്നാലോചിച്ച് ശാലിനിയും തലപുകച്ചു. അപ്പോഴാണ് മദ്യപിച്ച് അവശനായി വന്ന് റൂമിൽ തന്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് ഒരു പെയ്തൊഴിഞ്ഞ ആകാശം പോലെ ആ ബെഡിൽ കിടന്നുറങ്ങുന്ന വിഷ്ണുവിനെ നോക്കി സങ്കടത്തോടെ ശ്യാമ നിന്നു. ശരിയാണ് വിഷ്ണുവേട്ടൻ പറഞ്ഞത്. സത്യത്തിൽ കുഞ്ഞേച്ചി എല്ലാം ക്ഷമിക്കുന്നതും സഹിക്കുന്നതും എന്റെ ജീവിതത്തിന് വേണ്ടിയാണ്. എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാനാണ്. എല്ലാവരും എനിക്ക് എന്റെ ജീവിതത്തിന് വേണ്ടി എത്രയോ ആളുകളുടെ ജീവിതമാണ് നശിച്ചു പോകുന്നത്, എത്രയോ പേരാണ് സങ്കടപ്പെടുന്നത്. സത്യത്തിൽ കുഞ്ഞേച്ചി എന്റെ ജീവിതം സംരക്ഷിക്കാൻ നോക്കുമ്പോ സ്വന്തം ജീവിതവും വിഷ്ണുവേട്ടന്റെ ജീവിതവും കുഞ്ഞേച്ചി അതിനു മുന്നിൽ യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് എന്റെ ജീവിതത്തിന് വേണ്ടി കുഞ്ഞേച്ചി ചെയ്യുന്ന ഈ ത്യാഗം ഇനിയും ഞാൻ ഈ സങ്കടം കണ്ടല്ല എന്ന് നടിക്കുന്നത് ശരിയല്ല. വിഷ്ണുവേട്ടൻ തകർന്നു പോകുന്നത് അത് കാണാൻ കൂടി കഴിയുന്നില്ല. വിഷ്ണുവേട്ടൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഞാനും കുഞ്ഞേച്ചിയും കാരണം ഈ കുടുംബത്തുള്ളവരോട് സത്യത്തിൽ ഞങ്ങൾ ദ്രോഹമല്ലേ ചെയ്തത്? ഈ കുടുംബത്തോട് കാണിച്ച ഏറ്റവും വലിയ ദ്രോഹമല്ലേ ഇത്?
എന്തായാലും ഇനി ഈ സത്യങ്ങൾ മൂടി വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ സത്യവും എല്ലാവരും അറിയണം. എല്ലാവരും അറിയേണ്ടവരെല്ലാം എല്ലാ സത്യവും അറിയണം. എന്റെ ജീവിതത്തിന് വേണ്ടി ഇത്രയും ആളുകളുടെ ജീവിതം ഹോമിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഇനി എനിക്കൊരു ജീവിതത്തിന് വേണ്ടിയല്ലേ എല്ലാം സഹിക്കുന്നത് കുഞ്ഞേച്ചി. അങ്ങനെയുള്ള ഞാൻ എന്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കാൻ പോകുന്നു. ഈ ജീവിതം ഇനി ആവശ്യമില്ല. എന്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയട്ടെ, എല്ലാം എല്ലാവരും മനസ്സിലാക്കട്ടെ എന്ന കടുത്ത തീരുമാനമെടുത്ത് ശ്യാമ ശാലിനിയുടെ ജീവിതം ഇനി തകരാൻ താൻ കാരണക്കാരിയാവുകയില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ എത്തി. സ്വന്തം കൂടപ്പിറപ്പിന് ഇനിയും ജീവിതം കൈവിട്ടു പോകാതിരിക്കാനായി അങ്ങനെ ഒരു ദൃഢനിശ്ചയം എടുത്തുകൊണ്ട് ശ്യാമ ഒരു കടുകൈ ചെയ്യാനായി തയ്യാറാകുന്നു.